നല്ല ഹാർഡ് ബ്രഷിനെ കൊണ്ട് പല്ല് തേച്ചാലേ എനിക്ക് മനസ്സിനൊരു തൃപ്തി വരുള്ളൂ. പൽപ്പൊടിയാണ് ബെസ്റ്റ്. പണ്ട് കാലങ്ങളിൽ എൻ്റെ അച്ചച്ചൻ അല്ലെങ്കിൽ എൻ്റെ ഉപ്പുപ്പയൊക്കെ ഉമിക്കരിയും പൽപ്പൊടിയും ഉപയോഗിച്ചിന്, അതിൻ്റെ ഒരു ഗുണമൊന്നുമില്ല ഇപ്പോഴത്തെ പേസ്റ്റ് എന്നുള്ളത് വളരെ വ്യാപകമായിട്ട് ഞാൻ കേട്ട് വരുന്ന ഒരു കാര്യമാണ്. നമസ്കാരം, ഞാൻ Dr varun Nambiar, നിങ്ങളുടെ സ്വന്തം മാക്സിലോഫേഷ്യൽ സർജൻ. ബേസിക്കലി എല്ലാവർക്കും പണ്ടത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു എന്താ പറയുക, പഴമ കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്നവരാണ് പൊതുവേ മലയാളികൾ. അതിലുള്ള ഒരു പഴമയിൽ ഏറ്റവും അവർ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉമിക്കരി എന്നുള്ളതാണ്. ഈ ഉമിക്കരി എന്ന് പറയുന്നത് ഒരു തരത്തിൽ മുമ്പ് കാലങ്ങളിൽ വളരെ വ്യാപകമായിട്ട് പല്ലിൻ്റെ ആരോഗ്യത്തിന്, പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവാണ്. അത് ഈ ഒരു പുതിയ ജനറേഷൻ ഉമിക്കരി മാറിയിട്ട് പൽപ്പൊടിയിലോട്ടേക്ക് എത്തി എന്നുള്ളതാണ്. പക്ഷേ ഒരു ഡെൻറ്റിസ്റ്റ് എന്നല്ലെങ്കിൽ ഒരു സർജൻ എന്നുള്ള നിലയിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യമാണ് പൽപ്പൊടി അല്ലെങ്കിൽ ഈ ഉമിക്കരി ഉപയോഗിച്ചിട്ട് പല്ല് തേക്കുക എന്നുള്ളത്. ഈ ഉമിക്കരി അല്ലെങ്കിൽ പൽപ്പൊടി ഉപയോഗിച്ചിട്ട് പല്ല് തേക്കുമ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പല്ലിൻ്റെ പുറമേയുള്ള ഇനാമൽ ചെറിയ തോതിലെങ്കിലും തയഞ്ഞ് തയഞ്ഞ് പോകുന്നു എന്നുള്ളതാണ്. ഇനീഷ്യലി നിങ്ങൾ കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ പല്ല് വളരെ വെട്ടിത്തിളങ്ങുകയും ഭയങ്കരമായിട്ട് ഷൈനിങ് ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഗ്രാജ്വലി അതിൻ്റെ ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പല്ലുകൾ ക്രമേണ ക്രമേണ തയഞ്ഞ് തയഞ്ഞ് പോകുന്നു എന്നുള്ളതാണ്. സോ ഒരു കാരണവശാലും നിങ്ങൾ പൽപ്പൊടി അല്ലെങ്കിൽ ഉമിക്കരി ഉപയോഗിച്ചിട്ട് പല്ല് തേക്കരുത്. രണ്ടാമത്തെ ഒരു മെയിൻ വിഷയം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഹാർഡായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചാൽ മാത്രമേ മനസ്സിനൊരു തൃപ്തിയുള്ളൂ എന്നുള്ളതാണ്. അത് വളരെ ഒരു തെറ്റായ ഒരു കാര്യമാണ്. നിർബന്ധമായിട്ടും ഒരു വ്യക്തി പല്ല് തേക്കുകയാണെങ്കിൽ ഒന്നിക്കിൽ സോഫ്റ്റ് ബ്രഷ് അല്ലെങ്കിൽ പോട്ടെ കുറച്ചും കൂടി ഒന്ന് ഹാർഡായാൽ ഒരു medium sized brush, medium brush മാത്രമേ ഉപയോഗിച്ചുള്ളൂ. സോഫ്റ്റ് അല്ലെങ്കിൽ മീഡിയം. ഹാർഡ് ബ്രഷ് എന്ന് പറയുന്ന സംഭവം അഥവാ നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ വളരെയധികം തൃപ്തനാണ് എന്നുള്ളതാണെങ്കിൽ നിങ്ങളത് നിർബന്ധമായിട്ട് നിർത്തണം. ഇനീഷ്യലി ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച നിങ്ങൾക്ക് മനസ്സിനൊരു തൃപ്തി വരില്ല. ഈ ഉപയോഗിച്ച ബ്രഷ് കൊണ്ട് എനിക്കൊരു സുഖമില്ല, പല്ല് വൃത്തിയാവാത്ത പോലെയൊക്കെ ഉണ്ട്, സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വായി നീറ്റാവുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷേ അതൊരു തെറ്റായ ധാരണയാണ്. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നിങ്ങൾ തുടർച്ചയായിട്ടും സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല ഒരു രീതിയിലോട്ട് പഴയത് മറക്കുകയും നിങ്ങളൊരു നല്ല ഒരു ഹെൽത്തി ഹാബിറ്റ്സിലോട്ട് മാറുന്നു എന്നുള്ളതാണ്. പിന്നെ വളരെ വ്യാപകമായിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നാക്ക് വടിക്കുക എന്നുള്ളതാണ്. സോ ഈ നാക്ക് വടിക്കുന്നത് മെയിൻലി എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്റ്റീൽ ടങ് ക്ലീനേഴ്സ് ആണ് ഒരുപാട് പേര് ഉപയോഗിക്കുന്നത്. ഇപ്പം ഒരു സർജൻ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദയവേത് നിങ്ങൾ ആരും സ്റ്റീൽ ടങ് ക്ലീനേഴ്സ് ഉപയോഗിക്കരുത്. ഈ സ്റ്റീൽ ടങ് ക്ലീനേഴ്സ് നിങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ നാവിന് ചെറിയ തോതിലുള്ള ഒരു മുറിവുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ആ മുറിവുകൾ പിന്നെ പിന്നെ ക്രമേണ ക്രമേണ നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സിനെ ബാധിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു എരിവ് തട്ടുമ്പോൾ, അതായത് ഒരു വീട്ടിലൊരു കറി ഉണ്ടാക്കുകയാണ്, 3 പേർക്കും 4 പേർക്കും ഒരു കുഴപ്പമില്ല, എനിക്ക് ഭയങ്കരമായിട്ട് എരിവ് തോന്നുന്നു എന്നുള്ളതാണെങ്കിൽ നിങ്ങളുടെ അമിതമായിട്ടുള്ള ഈ ഒരു സ്റ്റീൽ ടങ് ക്ലീനറിൻ്റെ സഹായത്തോടുള്ള നാക്ക് വടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. സോ നാക്ക് വടിക്കുന്നത് തെറ്റൊന്നുമില്ല, പക്ഷേ നിങ്ങൾ നാക്ക് വടിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ബ്രഷിൻ്റെ ബ്രസിൽസ്, അതായത് ആ ബ്രഷ് പോലെയുള്ള ബ്രസിൽസിനെ കൊണ്ട് നാക്ക് വടിക്കണം, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ടങ് ക്ലീനറിൻ്റെ സഹായത്തോടെ ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരുപാട് നേരം ഒന്നും ചെയ്യരുത്, ഒരു കുറച്ച് നേരമെങ്കിലും ഒരു നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ ഒരു തൃപ്തിയാണ് ബേസിക്കലി. പക്ഷേ നോർമലി എന്നോട് ചോദിക്കുകയാണെങ്കിൽ ബ്രഷിൻ്റെ ബ്രസിൽസിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് മോപ്പ് ചെയ്ത് കളയേണ്ട അഴുക്ക് മാത്രമേ നമ്മളുടെ നാവിനുള്ളൂ എന്നുള്ളതാണ്. നാലാമതൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരം പല്ല് തേക്കണം എന്നുള്ളതാണ്. ചിലവരെന്താണെന്ന് വെച്ചാൽ ബ്രഷ് വായിലിട്ടുകൊണ്ട് വളപ്പിൽ പോകുന്നു, തെങ്ങിന് വെള്ളം ഒഴിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ പണിയും ചെയ്യുന്നു, ഒരു അരമണിക്കൂറൊക്കെ ബ്രഷ് വായിലിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു ബ്രഷിങ്ങിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത് മാക്സിമം പോയാൽ ഒരു മിനിറ്റിൽ കുറഞ്ഞ നേരം മാത്രമേ പല്ല് തേച്ചുള്ളൂ. അതും ഒരു സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കണം. ബ്രഷിങ്ങിന് ഒരു പ്രത്യേക രീതിയുണ്ട്. ബ്രഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ വെറും പല്ല് മാത്രം തേച്ചാൽ പോരാ, ഒരു മിനിമം നിങ്ങളുടെ മോണയിലോട്ടും മുകളിലോട്ടും കീഴ്ഭാഗത്തുള്ള മോണയിലോട്ടും നിങ്ങളുടെ ബ്രഷ് എത്തണം. അതായത് നിങ്ങളുടെ മോണ ലെവലിൽ, അതായത് ആ ലെവലിലാണ് എപ്പോഴും അഴുക്ക് കെട്ടാനുള്ള സാധ്യത. സോ അപ്പോൾ നമ്മളുടെ ബ്രഷിങ് ഒരു പരിധി വരെ നമ്മളുടെ മോണയിലോട്ട് എത്തുകയാണെങ്കിൽ ബ്രഷ് കൊണ്ട് നിങ്ങളുടെ മോണയിൽ കെട്ടിക്കിടക്കുന്ന അഴുക്കുകളെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കും. സോ ബ്രഷിംഗ് ഹാബിറ്റ് നിങ്ങൾ ബ്രഷിംഗ് ടെക്നിക്കും നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ബ്രഷിങ്ങിൻ്റെ ടെക്നിക്സിനെ കുറിച്ചുണ്ട്. ആ ഒരു ബ്രഷിംഗ് ടെക്നിക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പിന്നെ എത്ര നേരം ബ്രഷ് ചെയ്യണം എന്നുള്ളത്, അത് എല്ലാവരും എവിടെ പോയാലും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മിനിമം രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യണം എന്നുള്ളതാണ്. രാവിലെ ബ്രഷ് ചെയ്യുന്നത് നിങ്ങളുടെ സൗന്ദര്യത്തിനും രാത്രി ബ്രഷ് ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനുമാണ്. രാത്രി ബ്രഷ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഒരു എന്താണ് ചോറിൻ്റെ മണി, അതായത് ഒരു അരിമണിയുടെ അത്ര മാത്രമേ പേസ്റ്റ് ഉപയോഗിച്ചുള്ളൂ. ആ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു മിനിറ്റിൽ താഴെ ദൈർഘ്യം നിങ്ങൾ പല്ല് തേക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ നമ്മൾ കുട്ടികളുടെ പാൽപ്പല്ലിൻ്റെ കാര്യങ്ങൾ എടുക്കുകയാണ്. ഒരു കുട്ടി ജനിച്ച് വീണിട്ട് ഒരു മിനിമം 6 മാസം മുതൽ 8 ഒരു വർഷത്തിൻ്റെ ഉള്ളിലാണ് ആദ്യമായിട്ട് പാൽപ്പല്ലുകൾ വന്നു തുടങ്ങുന്നത്. ആ ഒരു പാൽപ്പല്ലുകൾ 1 വയസ്സ് മുതൽ 2.5 വയസ്സിൻ്റെ ഉള്ളിൽ 20 പാൽപ്പല്ലുകളാണ് ഒരു കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. ആ 20 പാൽപ്പല്ലുകൾ അടുത്ത ഒരു 6 വയസ്സ് വരെ അല്ലെങ്കിൽ 7 വയസ്സ് വരെ ആ കുട്ടിയുടെ വായിലുണ്ടാവുന്നു. ആ 7 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സ് മുതൽ ചെറിയ ഓരോന്നോരോന്നായിട്ട് പാൽപ്പല്ലുകൾ പൊഴിഞ്ഞു പോകുന്നു. ഈ 20 പാൽപ്പല്ലും ഒരു 10 വയസ്സ് അല്ലെങ്കിൽ 12 വയസ്സിൻ്റെ ഉള്ളിലുള്ള എല്ലാ കുട്ടികളുടെയും ഈ 20 പാൽപ്പല്ലുകളും പൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഈ 20 പാൽപ്പല്ല് പൊഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയിൽ ഓരോരോ പെർമനൻറ്റ് പല്ലുകളാണ് വരുന്നത്. സോ നിങ്ങളുടെ കുട്ടിക്ക് ഇപ്പം 7 വയസ്സായിട്ടും പാൽപ്പല്ലുകൾ പോകുന്നില്ല, അല്ലെങ്കിൽ 8 വയസ്സായിട്ടും പാൽപ്പല്ലുകൾ പോകുന്നില്ല എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും ഒരു എക്സ്റേ എടുത്തിട്ട് എന്തെങ്കിലും നിങ്ങളുടെ കുട്ടികളുടെ പല്ലിനുള്ള പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അടിയിൽ വരുന്ന പെർമനൻറ്റ് ടീത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് നോക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അതുപോലെ കുട്ടികളിൽ ഈ ചെറിയ ചെറിയ കുട്ടികൾ, അതായത് മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളിൽ കാണുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ മുന്നിലുള്ള പല്ലുകൾ വളരെയധികം പുഴുപ്പല്ലുകൾ അല്ലെങ്കിൽ കേടാവുന്നു എന്നുള്ളതാണ്. സോ ചിലവരെങ്കിലും പറയും നിങ്ങളുടെ കുട്ടിക്ക് കാൽഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുന്നത്. ഒരു കാരണവശാലും മുലപ്പാൽ കുടിക്കുന്ന ഒരു കുട്ടിക്ക് കാൽഷ്യം കുറവ് പറയുക വളരെ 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 വിരളമായിട്ടുള്ളൊരു കാര്യമാണ്. സോ കുട്ടികളിൽ ചെറിയ തോതിൽ മുന്നിലത്തെ പല്ലുകളൊക്കെ പുഴുപ്പല്ലുകൾ അല്ലെങ്കിൽ കേട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നേഴ്സിംഗ് ബോട്ടിൽ കേരീസ് എന്നാണ് അതിന് പറയുക. അതായത് പാല്, അതായത് ഒരു അമ്മ മുലപ്പാൽ കൊടുത്തിട്ട് ആ കുട്ടിയെ അതേപടി ഉറക്കുന്നു, അല്ലെങ്കിൽ മുലപ്പാൽ എടുത്തിട്ട് ആ കുട്ടി അതിൻ്റെ പാട്ടിന് കളിക്കുന്നു. അപ്പോൾ വായിൽ പാലിൻ്റെ അംശം കൂടുന്നു എന്നുള്ളതാണ്. ഈ വായിൽ പാലിൻ്റെ അംശം കൂടുമ്പോഴെന്താവുന്നു, കുട്ടികളുടെ മുന്നിലത്തെ പല്ലുകൾ മെല്ലെ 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 ദ്രവിച്ചു തുടങ്ങുന്നു, അല്ലെങ്കിൽ മഞ്ഞപ്പല്ലാകുന്നു, പിന്നെ ക്രമേണ ക്രമേണ പൊട്ടി അഭംഗിയായി മാറുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുലപ്പാൽ കൊടുത്തതിന് ശേഷം ഒരു കവിളെങ്കിലും വെള്ളം, അതായത് ഒരു ബോട്ടിലാണെങ്കിൽ ബോട്ടിലുള്ള വെള്ളം, അല്ലെങ്കിൽ ചൂട് വെള്ളം, അല്ലെങ്കിൽ നോർമൽ വെള്ളമാണെങ്കിലും ഒരു കവിളെങ്കിലും നിങ്ങൾ വെള്ളം ഇറക്കാൻ ശ്രമിക്കണം. ആ ഒരു കവിള് വെള്ളം ഇറക്കുമ്പോഴെന്താണെന്ന് വെച്ചാൽ വായിലുള്ള പാലിൻ്റെ അംശം വളരെയധികം കുറയുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കേടുവരുന്ന അവസ്ഥ വളരെയധികം കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇനി കുട്ടി പല്ല് തേക്കാൻ തീർത്തും റെഡിയല്ല, ഒരു കുട്ടിയെ പാൽപ്പല്ല് വന്ന് 6-ാം മാസം അല്ലെങ്കിൽ ഒരു വർഷമാവുമ്പോൾ തന്നെ പല്ല് തേപ്പിക്കുന്ന ശീലം വരണം. ഇനി ആ കുട്ടി പല്ല് തേക്കാൻ തീർത്തും വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു വിരലിലൊരു ചെറിയ തുണി, വെള്ളത്തുണി ചുറ്റിയിട്ട് ഉപ്പ് വെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാനെങ്കിലും മിനിമം രക്ഷിതാക്കൾ ശ്രമിക്കണം എന്നുള്ളതാണ്. 12 വയസ്സ് മുതൽ ഒരു 18 വയസ്സ് വരെയാണ് കുട്ടികളിൽ പെർമനൻറ്റ് പല്ലൊക്കെ വന്നിട്ട് അതിൻ്റെ ഭംഗിക്കുറവ് അല്ലെങ്കിൽ ഭംഗി നിരതെറ്റിയ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ നിരതെറ്റിയ പ്രശ്നങ്ങളൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മിനിമം ഒരു 12 വയസ്സ് മുതൽ ഒരു ഓർത്തഡോണ്ടിസ്റ്റ് അല്ലെങ്കിൽ കമ്പിയിടുന്ന വിദഗ്ധനെ കണ്ടിട്ട് അതിനുള്ള ചികിത്സ എടുക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വളരെ സീരിയസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന, മോണയിൽ നിന്ന് വരുന്ന രക്തമാണ്. ഒരുപാട് പേർക്ക് മോണയിൽ നിന്ന് രക്തം വരുന്നുണ്ട്. ബ്രഷ് ചെയ്യുമ്പോൾ ചിലവർക്ക് രക്തം വരും, ചിലവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ രക്തം കാണാറുണ്ട്, ചിലവർ രാവിലെ എഴുന്നേറ്റിരിക്കുമ്പോൾ വായിൽ രക്തത്തിൻ്റെ കറകൾ കാണാം. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങളെ നിങ്ങൾ വളരെ ഈസി ആയിട്ട് എടുക്കരുത് എന്നുള്ളതാണ്. ഈ ഒരു ലക്ഷണം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് നിങ്ങളുടെ മോണരോഗം അല്ലെങ്കിൽ മോണയുടെ ആരോഗ്യത്തിന് ചെറിയ തോതിലെങ്കിലും പ്രശ്നങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഈ മോണരോഗത്തിൻ്റെ ഇനീഷ്യൽ ലക്ഷണമാണ് വായിൽ നിന്ന് അല്ലെങ്കിൽ മോണയിൽ നിന്ന് വരുന്ന രക്തങ്ങൾ. ഈ രക്തം വരുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഇനീഷ്യൽ സ്റ്റേജ് ആണെങ്കിൽ വെറും ഒരു നോർമൽ പല്ല് ക്ലീനിങ് അല്ലെങ്കിൽ ഒരു നോർമൽ സ്കെയിലിങ്ങിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറും. അല്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ വ്യാപകമാണ് അല്ലെങ്കിൽ കുറച്ച് കൂടുതലാണ് എന്നുള്ളതാണെങ്കിൽ ഒരു ഫുൾ മൗത്ത് എക്സ്റേ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ എല്ലിന് ചെറിയ തോതിലെങ്കിലും തേയ്മാനം സംഭവിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മോണരോഗം നിങ്ങളെ എല്ലിനെ ബാധിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ മോണയുടെ ചികിത്സയെ വളരെ സീരിയസ് ആയിട്ട് കാണണമെന്നുള്ളത്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ മോണരോഗത്തിൻ്റെ അവസ്ഥ വളരെ വ്യാപകമായിട്ട് നമ്മളുടെ സമൂഹത്തിലുണ്ട്. ഈ മോണരോഗത്തെ ട്രീറ്റ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊത്തം, അതായത് ഒരു വ്യക്തിക്ക് 30 പല്ല് അല്ലെങ്കിൽ 32 പല്ലാണെങ്കിൽ ഈ 32 പല്ലിനെയും ബാധിക്കുന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് മാറും. സോ മോണരോഗത്തിനെ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യേണ്ടതാണ്. അതുപോലെ മോണരോഗ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ കോൺഫിഡൻസ്, അതായത് നിങ്ങൾക്ക് വളരെയധികമായിട്ടുള്ള വായുനാറ്റം അല്ലെങ്കിൽ വായ ദുർഗന്ധം വരുന്നു. അതുപോലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിനെ ആണെങ്കിലും നിങ്ങളുടെ ഒരു പ്രൊഫഷണൽ ലൈഫിനെ ആണെങ്കിലും അത് വളരെ സീരിയസ് ആയിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മോണരോഗം. സോ മോണരോഗത്തിന് എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഒരു ഡെൻറ്റൽ ഒരു ഓവറോൾ വായുടെ ഹെൽത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ മോണരോഗത്തിനെ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഒരു ഏറ്റവും സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതായത് നിങ്ങളുടെ വായിൽ നിങ്ങളുടെ പല്ലുകളുടെ അറ്റം, അതായത് ചില പല്ലുകൾ ദ്രവിച്ചിട്ട് ചിലവരുടെ വായിൽ കിടക്കുന്നുണ്ട്, ചിലവരുടെ കേട് വന്നിട്ട് പല്ലിൻ്റെ ഫില്ലിങ് ഇളകിപ്പോയിട്ടിൻ്റെ ഭാഗമായിട്ട് ചെറിയ മൂർച്ചയേറിയ അഗ്രഭാഗങ്ങൾ നിങ്ങളുടെ പല്ലിലുണ്ട്, അല്ലെങ്കിൽ കുറ്റി പല്ലുകൾ നിങ്ങളുടെ വായിലുണ്ടെങ്കിൽ അത് നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ കവിളിനും നിങ്ങളുടെ നാവിനും ചെറിയ മുറിവുകൾ ഉണ്ടാക്കുന്നുള്ളതാണ്. ഈ ചെറിയ മുറിവുകൾ അല്ലെങ്കിൽ ഈ ഒരു ബ്രൂയിസ്, അത് സ്ഥിരമായിട്ട് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ നാക്കിന് അല്ലെങ്കിൽ നിങ്ങളുടെ കവിളിന് സംഭവിക്കുന്ന ഈ മുറിവുകൾ ഒരു ക്യാൻസർ രോഗമായി മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കേരളം എന്ന ഈ ചെറിയ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വായിലുള്ള അർബുദം വരാനുള്ള കാരണവും ഈ മൂർച്ചയേറിയ അഗ്രഭാഗങ്ങൾ നാവിനും കവിളിനും കൊണ്ടിട്ടാണ്. കാരണം കേരളത്തിൽ ഈ ദുശീലങ്ങൾ, അതായത് ഈ തമ്പാക്കു അതുപോലെ ടൊബാക്കോ ചൂയിങ് വളരെ കുറവാണ്. പക്ഷേ എന്നാൽ തന്നെ കേരളത്തിൽ ഓറൽ ക്യാൻസർ, അതായത് വായിലുള്ള അർബുദത്തിൻ്റെ ചാൻസ് അല്ലെങ്കിൽ നമ്പേഴ്സ് വളരെ കൂടാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂർച്ചയേറിയ ഭാഗങ്ങൾ നിങ്ങളുടെ നാവിന് കൊള്ളുന്നത് കൊണ്ടാണ്. സോ ഈ ചെറിയ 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 ഡെൻറ്റൽ ടിപ്സ് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.